ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓയിലും ബട്ടറും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് വഴറ്റിയെടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു നാലല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടറിലും കൂടെ ചേർത്തിട്ട് ചെയ്യുകയാണെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി ബട്ടർ വേണ്ടാന്നുള്ളവരാണെങ്കിൽ ഓയിലിൽ ചെയ്യാം. ഇനി ഇതിലേക്കൊരു സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിവിടെ സ്ലൈസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ ചെറുതാക്കി അരിഞ്ഞിട്ടെടുത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളിത് ഓംലെറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ ഉപ്പുണ്ടാവില്ല കേട്ടോ, ഉപ്പ് പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വേവുന്ന സമയത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ല പോലെ ഇതൊന്ന് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളകിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് ചേർത്തിട്ടില്ല. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ. അത് ചേർക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസൂരി മേത്തി ചേർത്തിട്ടുണ്ട്. ഇതിനധികം വിലയൊന്നുമില്ല, നമുക്ക് മാർക്കറ്റിൽ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്ന സാധനം തന്നെയാണ്. ഉലുവയുടെ ഇലയാണ് കേട്ടോ, അത് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുന്നതാണിത്. അപ്പോൾ കസൂരി മേത്തിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു മസാല നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി അതേ സമയത്ത് നമ്മളൊരു നാല് കോഴിമുട്ട പൊട്ടിച്ചിട്ടൊരു ബൗളിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നാല് കോഴിമുട്ടയിലേക്കാണ് ഞാൻ ഇത്രയും അളവുകളൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മുട്ട എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു പൊട്ടാറ്റോയുടെ ആ മിക്സ് ഉണ്ടല്ലോ, അത് ചൂടാറിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചൂടോട് കൂടി ഒരിക്കലും ചേർക്കരുത് കേട്ടോ, മുട്ട വെന്ത് പോവും. അപ്പോൾ ചൂടാറിയതിന് ശേഷം വേണം ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാൻ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. ഉപ്പോ കുരുമുളകൊക്കെ ഏറെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മളൊരു പാന് ചൂടാക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ഇത് കുറച്ച് കനം കൂടുതലായിട്ടുള്ള ഓംലെറ്റ് ആവും. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുന്നേക്കാളും കുറച്ച് ടൈം ഏറെ വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ, എന്നാലേ പെട്ടെന്ന് തന്നെ നമുക്ക് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടുള്ളൂ.
അപ്പോൾ കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം തുറന്നിട്ട് നമ്മളിതൊന്ന് തിരിച്ചിട്ടെടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഒരുപോലെ ആയി വരുന്ന സമയത്ത് നമുക്ക് ഓംലെറ്റ് പാനിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു ഓംലെറ്റിന്. സാധാരണ നമ്മൾ ഉള്ളി അതുപോലെ തന്നെ പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞിട്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. നമ്മൾ സാധാരണ കഴിക്കുന്ന ഓംലെറ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, പെട്ടെന്ന് വയറ് നിറയുന്ന നല്ലൊരു ഓംലെറ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.